എത്രയും സ്നേഹമുള്ളവരെ, ഇന്ന് 142-ാം കഥാദിനത്തിൽ നിന്ന് 40-ാം കഥാദിനത്തിലേക്ക് നിങ്ങളേവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ശരിയുടെ പൂർണ്ണത എന്നുള്ളൊരു കഥയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഒരു കുട്ടിക്കാലത്തെ നടന്ന ഒരു സംഭവ കഥയാണ് ഞാൻ നിങ്ങളോട് മുന്നിൽ പറയാൻ പോകുന്നത്. ഗുജറാത്തിൻ്റെ ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിൽ പഠിക്കുന്നവരെല്ലാം കൂടുതലും പാവപ്പെട്ടവരുടെ മക്കളാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് സർദാർ വല്ലഭായ് പട്ടേലും പഠിച്ചിരുന്നത്. അപ്പോൾ അവിടെ പഠിപ്പിക്കുന്ന ബ്രിട്ടീഷ് അധ്യാപകരെ ഈ പ്രത്യേകിച്ചും ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ദാരിദ്ര്യമൊക്കെ അയാൾ ശരിക്കും മുതലെടുത്തിരുന്നു, അവരെ ചൂഷണം ചെയ്തിരുന്നു. അതുപോലെ തന്നെ അവരെ മാനസികമായിട്ട് അധിക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്തിരുന്നു. ശരിയുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട, ശരിയായ അറിവ് പകർന്നു കൊടുക്കേണ്ട അധ്യാപകൻ തന്നെ പലപ്പോഴും തെറ്റായ ചില കാര്യങ്ങളായിരുന്നു പലപ്പോഴും വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുത്തത്. ഇത് പലപ്പോഴും ചെറുതും വലുതുമല്ലാത്ത രീതിയിൽ പുറത്ത് സർദാർ വല്ലഭായ് പട്ടേൽ എന്ന് പറയുന്ന ആ മനുഷ്യൻ അദ്ദേഹം നന്നായിട്ട് പ്രതിരോധിച്ചിരുന്നു. അപ്പോൾ ഒരു ദിവസം അപ്രതീക്ഷിതമായിട്ട് ഈ അധ്യാപകൻ കണക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഒരു തെറ്റായ കണക്ക് ബോർഡിൽ എഴുതിയിട്ടു. അപ്പോൾ എല്ലാ കുട്ടികളും അതെല്ലാം ശരിയാണെന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിലാണ് സർദാർ വല്ലഭായ് പട്ടേൽ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത്, പ്രിയപ്പെട്ട സാറേ, അങ്ങ് എഴുതി വച്ചേക്കണം, അങ്ങ് ബോർഡിൽ എഴുതി വെച്ചേക്കണ കണക്ക് തെറ്റാണ്. അപ്പോൾ ഇത്രയും കുട്ടികളുടെ മുന്നിൽ വെച്ച് സർദാർ വല്ലഭായ് പട്ടേൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അധ്യാപകൻ ഒന്ന് ചെറുതായി. അദ്ദേഹം പറഞ്ഞു, അന്നൊരു ശരി, നീ എന്നേക്കാളും നല്ലൊരു കഴിവുണ്ടെങ്കിൽ ഈ ബോർഡിൽ വന്ന് നീ എൻ്റെ കണക്ക് നീ ശരിയായ രീതിയിൽ നീ കണക്ക് ഏകദേശം കൂട്ടി ഈ ബോർഡിലൊന്ന് വരച്ചു കാണിക്കും. ഇത് പറഞ്ഞ പോലെ സർദാർ വല്ലഭായ് പട്ടേൽ അധ്യാപകൻ്റെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ആ ബോർഡിൽ തെറ്റായ കണക്കാണ് എഴുതിയിട്ടെങ്കിലും സർദാർ വല്ലഭായ് പട്ടേൽ അവിടെ ശരിയായ രീതിയിൽ കണക്കവിടെ തീർച്ചയായിട്ടും കണക്കന്നെ കൃത്യമായിട്ട് അളന്ന് തിട്ടപ്പെടുത്തി. അപ്പോൾ വിദ്യാർത്ഥികൾ എല്ലാവരും കൈയടിച്ചു. കാരണം മനോഹരമായിട്ടുള്ള ഒരു എന്നൊക്കെ പറഞ്ഞാൽ ഒരു കണക്കാണ് നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അധ്യാപകൻ ഇത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ ആ അധ്യാപകനൊന്ന് ചെറുതായിട്ടൊന്ന് ചുളുങ്ങിപ്പോയി. അയാൾ ഉടനെ തന്നെ സ്കൂളിൻ്റെ പ്രധാന അധ്യാപകനെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ സ്കൂൾ അധ്യാപകനെ സത്യം പറഞ്ഞ സ്കൂൾ അധ്യാപകനും പ്രധാന അധ്യാപകൻ എന്ന് പറയുമ്പോൾ അയാളും സത്യം പറഞ്ഞാൽ ഒരു ബ്രിട്ടീഷുകാരായിരുന്നു. അങ്ങനെ തൻ്റെ സഹപ്രവർത്തകനെ അപമാനിച്ച സർദാർ വല്ലഭായ് പട്ടേലിനെ ഏകദേശം ആ സ്കൂളിൻ്റെ പ്രധാന അധ്യാപകൻ ഏകദേശം പുറത്താക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചു. അപ്പോൾ സർദാർ വല്ലഭായ് പട്ടേൽ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, നിങ്ങളായിട്ട് പുറത്താക്കണ്ട, ഞാനായിട്ട് തന്നെ സ്വയം പുറത്തിറങ്ങിയപ്പോൾ. കാരണം തെറ്റായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന, തെറ്റായ അത് തന്നെ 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 ആശയങ്ങൾ പകർന്നു കൊടുക്കുന്ന നിങ്ങളെപ്പോലുള്ളൊരു ഭീകരന്മാരുടെ പ്രസ്ഥാനത്തിൽ ഞാനൊരിക്കലും വിദ്യാഭ്യാസം ചെയ്യില്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം ആ സ്കൂളിൽ നിന്ന് അദ്ദേഹം പടിയിറങ്ങി. ആ അന്ന് ഉയർത്തിപ്പിടിച്ച ശിരസ് എങ്ങനെയായിരുന്നു? അദ്ദേഹത്തിന്റെ മരണം വരെ, അദ്ദേഹത്തിന്റെ ജീവിതാവസാനത്തിൽ അദ്ദേഹത്തിന്റെ ശിരസ് ഒരു വ്യക്തികളുടെ മുന്നിലും ഒരു ഭരണകൂടത്തിന്റെ മുന്നിലും ഒരു ബ്രിട്ടീഷുകാരുടെ മുന്നിലും അദ്ദേഹത്തിന്റെ ശിരസ് താഴ്ന്നിട്ടില്ല. ഒരു ആത്മാഭിമാനിയുടെ, ഒരു രാജ്യസ്നേഹിയുടെ ശിരസ് എപ്പോഴും ഉയർന്നുകൊണ്ടേയിരിക്കും. ഇവിടെ ഇത് എന്തിനേക്കാളും വലുത് ആത്മാഭിമാനമാണ് എന്ന് ഈ കഥ ഒരു സന്ദേശം തരുന്നുണ്ട്. നിങ്ങളെല്ലാവരും കഥാവേദിയിലെ കഥ കാണണം, കേൾക്കണം, വിലയിരുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.